അങ്ങനെ നമ്മള് അടുത്തതായിട്ട് ചിക്കൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ന് മൈക്കൊന്നും വേണ്ട, ഇതിന് സൗണ്ട് ഉണ്ടാവില്ലേ?
മൈക്ക് മൈക്കെന്ത് ക്ലിയർ ആക്കിയോ?
വേണ്ട, മൈക്കൊന്നും വേണ്ട, ഇത് മതി. ഉണ്ടായിരുന്ന മൈക്ക്.
ഒരുപാടായടാ.
അപ്പോൾ ഇന്ന് പോലീസുകാരും എക്സൈസുകാരും വരുന്നതിൻ്റെ നെയ്ച്ചോറാക്കി നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ചിക്കൻ കറി.
ചൂടാവട്ടല്ല.
അപ്പോൾ നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒരു ലിറ്റർ എണ്ണ അതിലേക്ക് ഒഴിക്കുകയാണ്.
ഒരു ലിറ്ററിന് മൊത്തം കണ്ടാ
എന്നാലും അല്ലേ. അപ്പം നമ്മൾ നമ്മളെ കറിവേപ്പില ഇടന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തണ്ടോടെ അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി പെരിഞ്ചീരകം.
കിടക്കട്ടെ.
ഇവനാണ് കുക്കെന്ന് വിചാരിക്കരുത്, ഇവനെ നമ്മ ഫുൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇവൻ വെറുതെ ഇട്ടുന്ന ആള് മാത്രം. മെയിൻ കുക്ക് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇതിന്റെ അടി തുറക്ക്.
അതിൻ്റെ അടി നേരത്തെ നമ്മൾ മസാല ഇട്ട് വെച്ച മല്ലിപ്പൊടി, പറങ്കിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ നമ്മ കുരുമുളക് പൊടി ഇട്ടിട്ട് ഉള്ളി ഇട്ട് വെച്ച ചിക്കൻ ചിക്കൻ ഇനി ഇതിലേക്ക് തട്ടാൻ പോവുകയാണ്. ഇവിടെ നോക്കാം,
കയ്യിലോണ്ട് തീരണോ?
വേണ്ട, ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മെയിൻ പണ്ടാരിനെ കൊണ്ട് ഇളക്കിപ്പിക്കലേ. ഇതാ ലേശം ബാക്കോട്ടാ ഇളക്കാൻ,
ഓരെ ഇങ്ങനെയുള്ള
പുറത്തേക്ക് തെറിപ്പിച്ചേക്കല്ലേ.
അതന്നെ.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെക്കാം.
തക്കാളി പോരാ.
ഇല്ല ഇല്ല, ഒന്നും വേണത്ര. ഇല്ല ഇല്ല, ഇത് നമ്മ വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എന്താ തക്കാളി ലാസ്റ്റ് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്.
എല്ലാം ഒന്നിച്ച്.
അതെ, ഇവരെ പഴയ രീതിയിൽ നമ്മൾ മാറ്റി മറിക്കുന്നത്. ഉള്ളി വാട്ടി അല്ലവാ, വേണമെങ്കിൽ അങ്ങനെയാക്കാം. ഇത് വേറെ രീതി, സ്റ്റൈൽ. ഉള്ളി വാട്ടലില്ല, തക്കാളി വാട്ടലില്ല, എല്ലാം ഒന്നിച്ചില്ല അവിയൽ സ്റ്റൈൽ. ഇതിന്റെ റിസൾട്ട് പോലീസുകാർ ഇന്ന് രാത്രി പറയുന്നതായിരിക്കും. ആ വഴറ്റുന്നൊന്നും ശരിക്കും പണ്ടൊന്നും ഉണ്ടായിട്ടാ. ഇത് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നാക്കിട്ടാ, എല്ലാരും നല്ല നാച്ചുറൽ ആയിട്ട് തിന്നോട്ട് വെച്ചിട്ട് പേസ്റ്റ് ഒന്നാക്കിട്ടാ. ഈ പേസ്റ്റിൽ ഉണ്ടാക്കുന്ന ഇപ്പൊ പുതിയ രീതിയാണ് അല്ലേ വാ, നമ്മ പഴയ രീതികളാണ്.
നമ്മളെ അത്യാവശ്യം നല്ലൊരു കുക്കാണ്, ആസ്ഥാന കുക്ക്.
അതെ അതെ,
ആസ്ഥാന കുക്ക് എല്ലാ ഇതിനും അത്യാവശ്യം നാട്ടിൽ അത്യാവശ്യം നമ്മൾ പഠിച്ച ആ സംഭവം.
അത് അച്ചാച്ചൻ മരിച്ചോണ്ട് ഇപ്പൊ പറയാ പാവത്താൻ.
ആ സൈഡില്
ആ അച്ചാച്ചൻ ഇങ്ങനെയായിരുന്നു, ഫുള്ള് ഉപദേശമായിരുന്നു.
മറ്റേ മറ്റേ വിളിക്കണ്ടോ?
ഇനി ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി. അധികം ഇളക്കാൻ പാടില്ല, ചിക്കന്റെ പീസെല്ലാം പൊട്ടിപ്പോവും. ഉണ്ടല്ലോ, ഒന്ന് ഒതുക്കിയിട്ട് വെക്കുക.
ഇളക്കല്ലേ ഇളക്കല്ലേ.
ഇവൻ ഇവനാണ് പൊടിക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ഇതധികം വെള്ളം നമ്മൾ ഇട്ടില്ല, കാരണം ചിക്കന് വെള്ളം ഇങ്ങനെ ഊറി വരും. അതുകൊണ്ട് കറക്റ്റ് സെറ്റ്. ഇനി റെസ്റ്റ്. ചായ കുടിക്കുന്നുണ്ട്. ഏ നമുക്ക് ചായ ഇല്ലേ പറഞ്ഞോലെ?
ഇല്ല മോനക്കര.
ആ സമയത്ത് തന്നെ ഇടുന്ന നമ്മള് തേങ്ങ വറുത്തരക്കാൻ വേണ്ടിട്ട് തേങ്ങ സ്റ്റവിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഏ വൈകുന്നേരം
ഇത് വറുത്തരച്ചിട്ടാണ് അത് ചിക്കൻ കറിയിൽ നീരുണ്ടാക്കുന്നത്.
ഏ
ചിക്കൻ അവിടെ നിന്ന് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇതാ പണ്ടാരിക്ക് ഒരു ചായ കിട്ടിയിട്ടുണ്ട്.
പുള്ളി കൂടിപ്പോയടാ.
ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ പണ്ടാരി. അങ്ങനെ നമ്മളെ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. അതിന് ടേസ്റ്റും വേവും നോക്കണം. ഇതിന് തേങ്ങ കൂട്ടാണ്ട് അത്ര തേങ്ങ വറുത്തരക്കുന്നുണ്ട് അവിടെ.
തേങ്ങൂട്ടുമ്പോ
പീസ് വന്നിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഇതാ മുതലാളി കൊടുത്തിട്ടുണ്ട്.
ഒരു പൊടി വേവാനില്ല, അടിപൊളി.
അഭിപ്രായം കിട്ടി. തേങ്ങ വറുത്തരച്ചിട്ട് ഇതാ വെള്ളം പോലെ ആക്കിയിട്ടുണ്ട് കുറച്ച്. പറ മാമി. ഇതാ ഇവളാണ് തേങ്ങ വറുത്തരക്കുന്ന സ്പെഷ്യലിസ്റ്റ്. ഇതാ ഇത് ജൂനിയർ സ്പെഷ്യലിസ്റ്റ്. നോക്ക് ജീനാൻറ്റി മാമി.
മെയിൻ പണ്ടായിട്ട് പോയി
ഇതാ ഈ മെയിൻ പണ്ടാരിയുടെ ഭാര്യയാണ് ഈ മിനി പണ്ടാരി. ആദി
മണ്ണിലടിക്ക് കുറച്ചുകൂടി പൊടി മണ്ണ്
ഇതാ അങ്ങനെ വറുത്തരച്ച തേങ്ങ. നമുക്ക് തേങ്ങ ഇഷ്ടം പോലെ ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാ കറിക്കും തേങ്ങ കൂട്ടും. അത് നമ്മളൊരു പ്രത്യേകതയാണ്. അല്ലാതെ തേങ്ങ കൂട്ടിയാലും പ്രത്യേകത മതി രുചിയുടെ കാര്യത്തില്. ഏ പറ, അത് രുചി എങ്ങനെ കൂടൂലേ?
പരാമി
യെസ്.
അതെ. അമ്മ എന്തൊക്കെ പറയണ്ട അമ്മി, തേങ്ങ വറുത്തരച്ചാല്
വെള്ളം വെള്ളം കുമ്പ് കുമ്പ് സാധനമല്ല. കുറച്ച് ഇത്
പണ്ടാരി ഇതാക്കുന്നുണ്ട്.
വെറും ആൾക്കാരല്ലേ. ഉപ്പ് നല്ലോണം കുറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ.
എല്ലാരും ചിക്കന്റെ മണം ഇങ്ങനെ ആസ്വദിക്കുകയാണ്. മീൻ പണ്ടാരിക്ക്
ഉപ്പ് നോക്കിയടാ.
മീൻ പണ്ടാരിക്ക് ഇത് മാത്രമേ ഉള്ളൂ, ഇളക്കൽ മാത്രമേ ഉള്ളൂ.
ഇളക്കല്ലേ ഇളക്കല്ലേ.
ഉപ്പ് ടേസ്റ്റ് വെക്കാൻ വേണ്ടിട്ട് നമ്മൾ ജിജിനാൻറ്റിനെ ഇറക്കിയിട്ടുണ്ട്. ഉപ്പ് എങ്ങനെയുണ്ട്? ഉപ്പ്
ഉണ്ട്, ഉപ്പുണ്ട്.
എന്തിയാ
ആ മതിയടാ.
ഉപ്പ് കറക്റ്റല്ലേ?
അധികമല്ല,
കുറവാണ്. നേരത്തെ കുറഞ്ഞു ഇപ്പൊ.
ആ അതിന് തേങ്ങ കൂട്ടിയില്ലേ?
ആ, നേരത്തെ കുറച്ച് മുമ്പിലുണ്ടായിരുന്നു, അപ്പൊ ഒന്ന് പിടിച്ചിട്ടുണ്ട്.
കുറയണം.
അല്ല, അത് തേങ്ങ കൂട്ടിയില്ലേ. പിന്നെ നൂറ്റെട്ട് അഭിപ്രായം കേട്ടിട്ടാണ് നമ്മളിങ്ങനെ കറി ഉണ്ടാക്കുന്നത്. അപ്പൊ അതിൻ്റെതായ പരിമിതികളുണ്ട്.
നല്ല പറ്റ കുമാരാൻ തുടങ്ങിയ പിന്നെ
നാച്ചുറൽ കുരുമുളക് പൊടിച്ചുണ്ടാക്കിയ കുരുമുളക് പൊടി. ഇത് നമ്മളെ ഇവിടെ ഉണ്ടാക്കിയ കുരുമുളകാണ്.
എല്ലാരും കുരുമുളകിനും തേങ്ങാക്കലിപ്പം
ആ, ആദ്യക്ക് ദേഷ്യം വന്നതാ.
ആദ്യം കാണണ്ട. അപ്പൊ കുരുമുളകെല്ലാം ബില്ലിടണേ.
ഇവൻ ഇതെല്ലാം നോക്കൂടാ.
ഞാൻ നല്ലൊരു ബില്ല് തരുന്നുണ്ട്.
ബി- ബില്ലൊരു റെസീറ്റ് ആക്കി അങ്ങോട്ട് തരും.
ഇങ്ങനെ എഴുത്തും കുത്തും വേണ്ട ഇങ്ങനെ.
അങ്ങനെ നമ്മളെ ചിക്കൻ തിളച്ചു വാങ്ങിയിട്ടുണ്ട്. അല്ല, കലത്തിലുണ്ടോ? ചിക്കൻ കറി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നെയ്ച്ചോറും നമ്മളെ നമ്മളെ ശ്യാമള വന്നിട്ടുണ്ട് ടേസ്റ്റ് വെക്കാൻ വേണ്ടിട്ട്. നെയ്ച്ചോറ് ബാക്കി അതിലേക്ക് ഇട്ടിട്ട് എല്ലാരും കൂടി കുഴച്ചെടുത്ത് തിന്നു.
ഈ ഈ ഫോട്ടോ
ഏ, തിന്നേ.
ഈ ഫോട്ടത്ത് കിട്ടാൻ വേണ്ടി ഞാൻ വന്നിട്ട്.
ആ, ഓടത് കിട്ടണം. ഏ, അതിടും. അങ്ങനെ നമ്മൾ കുക്ക് ചെയ്ത നെയ്ച്ചോറും ചിക്കൻ കറിയും ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. ഞങ്ങളെ വീട് കുറച്ചപ്പുറമാണ്. നമ്മളെ കസേരയെല്ലാം എടുത്തിട്ടുണ്ട്. ബാബുവേട്ടന്റെ ഓട്ടോറിക്ഷ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഓട്ടോറിക്ഷ നമ്മളെ സ്വന്തം ഓട്ടോറിക്ഷയാണ്. എന്താവശ്യത്തിനും നമുക്ക് എടുക്കാം.
വേണമെങ്കിൽ ഓർഡർ ചെയ്യാം.
നമ്മളെ ഏടെ വേണമെങ്കിൽ എത്തിച്ചേരുന്നതായിരിക്കും അല്ലേ?